രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നു. ഇരുളിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധർ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യ വസ്തുക്കൾ ഒരു ദയയുമില്ലാതെ റോഡ് സൈഡിൽ ഉപേക്ഷിക്കുകയാണ്. പീരുമേട് പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴി സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലാണ് അറവു മാലിന്യങ്ങൾ സ്ഥിരമായി നിക്ഷേപിക്കുന്നതായി പരാതി ഉയരുന്നത്. പരുന്തുംപാറയിലേക്ക് പോകുന്ന റോഡിന് സൈഡിലായിട്ടാണ് ഇത് നിക്ഷേപിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രദേശത്തുകൂടെ നടന്നു പോകുന്നവർക്കും വിനോദസഞ്ചാരികൾക്കും ദുർഗന്ധം കാരണം ഈ വഴി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നും പറയുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴി 12-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം രാത്രിക്ക് പുറത്തുനിന്ന് വന്ന അന്യവാഹനത്തിൽ വന്ന കോഴി വേസ്റ്റെല്ലാം ഇവിടെ തട്ടിയിട്ട് പോയിട്ടുണ്ട്. അത് നമ്മുടെ പീരുമേട് പഞ്ചായത്തിലെ വാഹനമാണോ അല്ലെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് കോട്ടയം ജില്ലയിൽ നിന്ന് വന്നതാണോ എന്നുള്ള സംശയമുണ്ട്. ആ പ്രദേശത്ത് നമ്മുടെ പീരുമേട് പഞ്ചായത്തെ സംബന്ധിച്ച് പീരുമേട് പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളമായിട്ട് പ്രഖ്യാപിച്ചിട്ട് വളരെ ആക്റ്റീവായിട്ട് ഹരിതകർമ്മ സേനയും പഞ്ചായത്തും അതിനു വേണ്ടിയിട്ട് പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടുവരുന്ന കാലഘട്ടത്തിലാണ് ഇതുപോലെ കോഴി വേസ്റ്റൊക്കെ റോട്ടിൽ ഇട്ടിട്ടുള്ളത്. ഇത് തക്കതായ നടപടിക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പീരുമേട് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണം. ഇത് ഇട്ട പ്രദേശത്ത് അതിനുവേണ്ടിയ കാര്യങ്ങളൊക്കെ ഇപ്പം പഞ്ചായത്തും അതിന്റെ അധികൃതരും അധികാരികളും അതിനുവേണ്ടി നടപടി സ്വീകരിക്കാൻ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ കുട്ടിക്കാനം IHRDക്ക് താഴ്വശം അപ്പോൾസറി വേസ്റ്റ് നിക്ഷേപിച്ചതിന്റെ പരാതിയും ജനങ്ങളിൽ നിന്നുയർന്നിരുന്നു.
പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ കുട്ടിക്കാനം മൂന്നാമത്തെ വളവിൽ ഇന്നലെ രാത്രി കൊണ്ട് തള്ളിയിരിക്കുന്ന മാലിന്യമാണ്. ഇത് അപ്ഹോൾസ്റ്ററി വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ മാലിന്യങ്ങളാണ്. സ്പോഞ്ച്, റെക്സിൻ അടക്കമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇത് ഒരു ലോഡ് സാധനമുണ്ട്. ഈ മാലിന്യം തള്ളിയവരെ കണ്ടെത്തി കർശനമായ നിലപാട് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാലിന്യ സംസ്കരണത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് ക്രിയാത്മകമായ ഇടപെടൽ നടത്തി വരികയും സ്ഥിരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചു വരുന്ന ഈ സമയത്ത് പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി മാലിന്യം നിക്ഷേപിക്കാൻ സാമൂഹ്യ വിരുദ്ധർ ധൃതി കൂട്ടുകയാണ് എന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു.
പരുന്തുംപാറയിലേക്ക് കടന്നു വരുന്ന വാഹനങ്ങൾക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള സൗകര്യത്തിനായി ഒരുക്കിയിരുന്ന ഗ്രൗണ്ടിലാണ് ഇപ്പോൾ അറവു മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ളതും ഈ പ്രദേശത്ത് ദുർഗന്ധം കാരണം വഴിയാത്രക്കാർക്കും നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കർശന നിലപാട് അധികാരികൾ സ്വീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമാകുന്നു. News bureau, Peermade.